Hi friends, welcome to Little Studies. ഇന്ന് നമുക്ക് സ്വരാക്ഷരങ്ങളും അവയുടെ ചിഹ്നങ്ങളും ഏതൊക്കെയാണെന്ന് നോക്കാം. ആ, ഇതിന് ചിഹ്നങ്ങളൊന്നും തന്നെ ഇല്ല. ആ, വ്യഞ്ജനാക്ഷരങ്ങളുടെ കൂടെ സ്വരാക്ഷരങ്ങൾ ചേരുമ്പോൾ ചിഹ്നങ്ങൾ ഉപയോഗിച്ചിട്ടാണ് എഴുതുക. അപ്പോൾ ആദ്യം നമ്മൾ വ്യഞ്ജനാക്ഷരം എഴുതിയിട്ട് വേണം ചിഹ്നം എഴുതാൻ. ആ എന്നുള്ളതിന് ദീർഘമാണ് ഉപയോഗിക്കുന്നത്. ഇ, വ്യഞ്ജനാക്ഷരം എഴുതിയതിന് ശേഷം ഈകാരം, ഒരു വള്ളിയാണ് അതിനുപയോഗിക്കുന്നത്. ഈ, വ്യഞ്ജനാക്ഷരം ആദ്യം എഴുതണം. ഈകാരം ഒരു കെട്ടുവള്ളിയാണ് ഉപയോഗിക്കുന്നത്. ഉ, ആദ്യം വ്യഞ്ജനാക്ഷരം എഴുതണം. ഉകാരം. ഊ, വ്യഞ്ജനാക്ഷരം ആദ്യം എഴുതണം. അത് കഴിഞ്ഞ് കെട്ടുകാരം. ഋ, വ്യഞ്ജനാക്ഷരം എഴുതിയതിന് ശേഷം ഋകാരം. എ, എക്ക് ആദ്യം ഏകാരം എഴുതിയതിന് ശേഷം വേണം വ്യഞ്ജനാക്ഷരം എഴുതാൻ. ഏ, ഏ എന്ന് നീട്ടിയിട്ടുള്ള ഏകാരമാണ്. അതിനുശേഷം വ്യഞ്ജനാക്ഷരം എഴുതണം. I, I എന്നുള്ളതിന് ഐകാരം എഴുതിയതിന് ശേഷം വ്യഞ്ജനാക്ഷരം. ഏകാരം തന്നെ രണ്ട് വട്ടം എഴുതുന്നതാണ് I. O, O O എന്നുള്ളതിന് വ്യഞ്ജനാക്ഷരം നടുവിലാണ് എഴുതുക, ഒരു ദീർഘം. എ എന്നുള്ള ഏകാരം പോലെ തന്നെയാണ് ഇവിടെ എഴുതുക. അതിനുശേഷം വ്യഞ്ജനാക്ഷരം എഴുതി അതിനുശേഷം ഒരു ദീർഘം കൂടി ചേർക്കുമ്പോഴാണ് ഓകാരമാകുന്നത്. ഓ, ആദ്യം എ എന്നുള്ള നീട്ടിയിട്ടുള്ള ഏകാരമുണ്ട്, അതെഴുതുക. അതിനുശേഷം വ്യഞ്ജനാക്ഷരം എഴുതി ഒരു ദീർഘം കൂടി ചേർക്കുമ്പോഴാണ് ഓകാരമാകുന്നത്. ഔ, വ്യഞ്ജനാക്ഷരം ആദ്യം എഴുതണം, അതിനുശേഷം ഔകാരം.
അം വ്യഞ്ജനാക്ഷരം എഴുതിയതിന് ശേഷമാണ് ഇതിനെ അനുസ്വാരം എന്നാണ് പറയുന്നത്. ഇത് ചെറിയൊരു പൂജ്യമാണ്, അനുസ്വാരം. ആ വ്യഞ്ജനാക്ഷരം എഴുതിയതിന് ശേഷം തന്നെയാണ് ഇത് ചേർക്കുന്നത്. ഇതിനെ വിസർഗം എന്നാണ് പറയുന്നത്.